Dream Capturing പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളുള്ള ആലുവ 4 വീൽ ഡ്രൈവിൽ നിന്നൊരു അമേസ്, അത് നല്ലൊരു വാഹനം നമുക്കിപ്പോൾ സെയിലിന് വന്നിട്ടുണ്ട്. ഒരു പഴയ ഗ്രില്ലുള്ള, അതായത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഗ്രില്ല് അമേസിൻ്റെ ഇത് ഈ ഒരു ഗ്രില്ലാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന എലവേറ്റിനോട് സാമ്യമുള്ള ആ ഒരു ഗ്രില്ല് എനിക്കത്ര ഒരു തോന്നുന്നില്ല. എനിക്കത്ര അതൊരു റേഡിയേറ്റർ എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഗ്രില്ലാണ്. പക്ഷേ ഏറ്റവും നല്ലൊരു ഭംഗിയുള്ളൊരു എലഗൻ്റ് ആയിട്ടുള്ളൊരു ഇപ്പോൾ ഇറങ്ങിയ ഹോണ്ട സിറ്റിയേക്കാളും തൊട്ട് മുമ്പുള്ള ഹോണ്ട സിറ്റിയോട് കിടപിടിക്കുന്ന നല്ല ഒരു എലഗൻ്റ് ലുക്കുള്ളൊരു ക്രോം ഗ്രില്ല്. ശരിക്കും പറഞ്ഞാൽ സെഡാൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരു എലഗൻ്റ് ആയിട്ടുള്ളൊരു ഡ്രൈവ് കിട്ടേണ്ട അല്ലെങ്കിൽ ഒരു ലുക്ക് കിട്ടേണ്ട ഒരു വാഹനമാണ്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൻ്റെ സൈസ്, ടയർ സൈസ് വന്നിട്ട് 15 ഇഞ്ചാണ്. നമ്മുടെ ബലേനോടെ അടക്കം നമുക്ക് ടയർ സൈസ് വരുന്നത് 16 ഇഞ്ചാണ് വരുന്നത്. പക്ഷേ ലോ പ്രൊഫൈൽ ടയേഴ്സാണ്, അത്യാവശ്യം ലോ പ്രൊഫൈലാണ്. 155 തന്നെയാണ് വന്നേക്കുന്നത്. 155 175 65 R ആണ് വന്നേക്കുന്നത്. R 15 ആണ് വന്നേക്കുന്നത്. 16 15 ഇഞ്ചാണ് ഇതിൻ്റെ ഒരു അലോയ് വീൽ വന്നേക്കുന്നത്. അത് മാത്രമേ എനിക്കൊരു പോരായ്മയായിട്ട് പറയാനുള്ളൂ. പക്ഷേ എന്നാലും സസ്പെൻഷൻ അത് അനുസരിച്ച് ഇത് കവർ ചെയ്യും. കാരണം ഹോണ്ടയുടെ സസ്പെൻഷനാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു ക്വാളിറ്റി കിട്ടും. പിന്നെ ഈ ഒരു വേരിയൻ്റ് എന്ന് പറയുന്നത് VX എന്ന് പറയുന്ന വേരിയൻ്റാണ്. IV tech ആണ്. നമുക്ക് ഏകദേശം ഒരു മൈലേജ് ഹോണ്ട വാഹനങ്ങൾക്ക് പൊതുവേ കുറവാണ്. പക്ഷേ ഈ ഒരു സീരീസ് വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ടുണ്ട്. ഹോണ്ട സിറ്റിയേക്കാളും നമുക്ക് ഇതിനൊരു മൈലേജ് കൂടുതൽ പറയുന്നുണ്ട്. ഹോണ്ട സിറ്റി ഏകദേശം ഡീസലിന് പോലും 14 കിട്ടുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ പെട്രോൾ എഞ്ചിൻ വരുമ്പോഴത്തേക്ക് ഹോണ്ട പുലിയാണ്. ഇതിന് ഏകദേശം ഒരു 16 നമുക്കൊരു മൈലേജ് പ്രതീക്ഷിക്കാം. 16-ന് മേളിൽ കിട്ടുന്നുണ്ടെന്നാണ്, 20-ൻ്റെ അടുത്തൊക്കെ കിട്ടുന്നുണ്ടെന്നാണ് നമുക്ക് ചില ഫീഡ്ബാക്കൊക്കെ വരുന്നത്. ഓക്കെ, എന്തായാലും എനിക്ക് ഇതിൻ്റെ മൈലേജിനെ പറ്റി എനിക്ക് കൂടുതൽ അറിയില്ല, അറിയാവുന്ന കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വാഹനം നല്ലൊരു കണ്ടീഷനിലുള്ള ഒരു ഗ്രീൻ കളറാണ് വരുന്നത്. അതായത് ഇത് വരുന്നത് നമുക്ക് ഗ്രേ കളറാണ്. പക്ഷേ ഇത് രണ്ടും സ്ക്രീനിൽ കാണുമ്പോൾ ചിലപ്പോൾ ഒരു ഗ്രീൻ പോലെ ഒരു ഗ്രേ പോലെ തോന്നുമെങ്കിലും ഇതൊരു ഗ്രീൻ കളർ വാഹനമാണ്. പെയിൻറ്റ് ക്വാളിറ്റി, ഹോണ്ടയുടെ പെയിൻറ്റ് ക്വാളിറ്റി, അതുപോലെ ഹുണ്ടായുടെ പെയിൻറ്റ് ക്വാളിറ്റി, ജീപ്പിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റിയൊക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല ഡ്യൂറബിലിറ്റി ഉള്ള പെയിൻറ്റും കാര്യങ്ങളൊക്കെയാണ് കമ്പാരിറ്റീവ്ലി അതർ ബ്രാൻഡ്സായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്നത്. ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം ഓഫ് കോഴ്സ്. പിന്നെ ഇതിൻ്റെ ഒരു വില ഭാഗങ്ങൾ കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നമുക്ക് അകത്തോട്ട് പോകാം. ഈ ഒരു വാഹനം വരുന്നത് അമേസ് VX 1.2 ലിറ്ററാണ് വരുന്നത്. പെട്രോൾ എഞ്ചിനാണ്. 36,000 കിലോമീറ്റർ വാഹനം ഓടിയിട്ടുണ്ട്. 6,35,000 ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ കയറുന്നതിന് മുമ്പുള്ള ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് റിക്വസ്റ്റ് ബട്ടണാണ്, കീലെസ് എൻട്രി ആണ് വരുന്നത്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് നമുക്കുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒരു റെയറിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സെഡാനാണ്. സെഡാൻ ആയതുകൊണ്ട് തന്നെ ഇതൊരു കോമ്പാക്ട് സെഡാൻ, അതായത് ഒരു മിഡ് സൈസ് സെഡാനെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അത് കാരണം ഇതിൻ്റെ ബൂട്ട് സ്പേസ് വലിയ നമ്മുടെ ഹോണ്ട സിറ്റിയുടെ അത്രയും വരത്തില്ലെങ്കിൽ പോലും അത്യാവശ്യം ബൂട്ട് സ്പേസ് ഉണ്ട്.
ഒരു ഫുൾ സൈസ് ട്രോളി, ഒരു മിഡ് സൈസ് ട്രോളി അതിൻ്റെ കൂടെ ഇരിക്കും. സൈഡിൽ നമുക്ക് ചെറിയ ബാഗുകളും വെക്കാൻ പറ്റും. ഫുൾ സൈസ് ട്രോളി ആണെങ്കിൽ പോലും ചിലപ്പോൾ രണ്ടെണ്ണം നമുക്കിതിൻ്റെ അകത്ത് കൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയാണ് അതിൻ്റെ boot space. Reverse parking camera add ചെയ്തിട്ടുണ്ട്. ക്യാമറ ഇവിടെയാണ് വരുന്നത്. പിന്നെ നമുക്ക് റിവേഴ്സ് പാർക്കിങ്ങിൻ്റെ സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു വാഹനം 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. OEM വരുന്ന ടയേഴ്സാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇനിയും ഒരു 30,000 അതിൻ്റെ പ്ലസ് കിലോമീറ്റർ നമുക്കിത് 40,000 കിലോമീറ്ററോളം നമുക്കിതിൽ ഓടാൻ പറ്റും. OEM വരുന്ന ടയറുകളുടെ പ്രത്യേകതയാണത്. നമ്മൾ സാധാരണ കാശ് കൊടുത്ത് മേടിക്കുന്ന ടയറിനേക്കാളും ഇൻബിൽട്ട് കമ്പനിയിൽ നിന്ന് വരുന്ന ടയറുകൾ അതിനേക്കാളും ഒരു 3 മടങ്ങൊക്കെ കൂടുതൽ ഓടാനുള്ള ചാൻസസ് ഉണ്ട്. 2 മടങ്ങ് എന്തായാലും കൂടുതൽ ഓടും, അത് തർക്കമില്ലാത്ത കാര്യമാണ്. പിന്നെ ഇതിൻ്റെ സീറ്റ് കാര്യങ്ങളൊക്കെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ് വന്നേക്കുന്നത്. നമുക്ക് ഹൈറ്റ് മാക്സിമം ഒന്ന് കയറ്റിയിടാം. അത്രയേ ഉള്ളൂ അതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. ഒരു ഫാബ്രിക് സീറ്റാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഷൻ എഫക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പ്രത്യേകിച്ച് ഫീൽ ചെയ്യും. മാക്സിമം ബാക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഹൈറ്റ് കൂടിയത് കൊണ്ട് തന്നെ എൻ്റെ ഒരു കറക്റ്റ് പൊസിഷനിലേക്കാണ് വന്നേക്കുന്നത്. കുറച്ചും കൂടെ ഹൈറ്റ് കാറിൽ നീളമുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് ഓക്കെയാണ്. ഇന്ത്യൻ സിറ്റിസൺസിനെ സംബന്ധിച്ച് ഒന്നും പേടിക്കാനില്ല. ഹൈറ്റുള്ളവർ ഇച്ചിരി ഒന്ന് എക്സ്ക്യൂസ് ചെയ്യാം. പിന്നെ അകത്തേക്ക് വരുമ്പോഴത്തേക്ക് വലിയ മണ്ടൻ ഫീലൊന്നുമല്ല, ഒരു നോർമൽ ക്വയറ്റ് ഫീലാണ്. പിന്നെ ഈ വാഹനം വരുന്നത് അമേസിൻ്റെ 1.6 VX എന്ന് പറയുന്ന വേരിയൻ്റാണ്. VX വേരിയൻറ്റിൽ തന്നെ നമുക്ക് ഓട്ടോ കൺട്രോൾ AC വരുന്ന കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ അമേസ് ബേസ് വേരിയൻറ്റ് തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓട്ടോ ഫോൾഡിങ് വിൻഡോ ആണ് വരുന്നത്. ഡ്രൈവർ സൈഡിൽ മാത്രമേ ഉള്ളൂ. വളരെ ലൈറ്റായിട്ടുള്ള ഗിയർ നോബാണ്. ഞാൻ മുമ്പേ ബലേനോ ഓടിച്ചിട്ട് ഇതങ്ങോട്ട് ഇടുമ്പോഴത്തേക്ക് ഹുണ്ടായി ഹോണ്ട വാഹനങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, വളരെ ലൈറ്റായിട്ടുള്ള സ്റ്റിയറിംഗ്, സോറി, ഈ ഗിയർ ഷിഫ്റ്റേഴ്സാണ് വരിക. നമ്മൾ പറയുമ്പോഴത്തേക്ക് എയർ ബാഗ്സ് ഇതിൻ്റെ രണ്ട് സൈഡിൽ നമ്മൾ കാണാൻ പറ്റുന്നുണ്ട്. കർട്ടൻ എയർ ബാഗ്സ് ഇല്ലാന്ന് തോന്നുന്നു. ഇത് ഏകദേശം 2019 വാഹനമാണ്. 21-ന് ശേഷമുള്ളതിനെ നമുക്ക് 4-ൽ കൂടുതൽ എയർ ബാഗ്സ് കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും തന്നെ ഓട്ടോമാറ്റിക് AC കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ ഹോണ്ടയുടെ വാഹനങ്ങൾ ഒരിക്കലും അങ്ങനെ ബേസ് മോഡൽ എടുത്ത് ടോപ്പിലോട്ട് കൺവേർട്ട് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാറില്ല. അങ്ങനെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ തന്നെ നല്ല എക്സ്പെൻസീവ് ആയിരിക്കും. മാരുതിയുടെ വാഹനങ്ങൾ ചെയ്യുന്നത് പോലെയൊന്നും ഈ വാഹനങ്ങളിലൊന്നും അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഇതിൽ നമുക്ക് ഉള്ള ഫീച്ചേഴ്സ് എൻജോയ് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ ഇത് വളരെ ഫീച്ചർ റിച്ച് ആണ്. നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങൾ വരുന്നുണ്ട്. അതായത് നമുക്ക് cruise control actual cruise control തന്നെയാണ്. നമ്മൾ ക്രൂയിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്പീഡ് സെറ്റ് ചെയ്തിട്ട് ആക്സിലേറ്ററിൽ നിന്ന് നമുക്ക് കാലെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ എന്തായാലും അത് നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ഓട്ടോ AC-യുടെ കൺട്രോൾസ്, പവർ ഔട്ട്ലെറ്റ്, 12 വോൾട്ടിൻ്റെ ഒരു സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. USB സോക്കറ്റ്സും നമുക്ക് കൊടുത്തിട്ടുണ്ട് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാനായിട്ട്. പിന്നെ മീഡിയയ്ക്ക് വേണ്ടിയിട്ടൊരു നീറ്റായിട്ടുള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന റിവേഴ്സ് ക്യാമറയുണ്ട്. അതിന് ലൈൻ അസിസ്റ്റ് വരുന്നില്ല. ഓക്കെ, പിന്നെ നമുക്ക് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാക്ക് സീറ്റാണ് വരുന്നത്. സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രണ്ട്, നല്ല ക്യൂഷൻ എഫക്റ്റ് ഉള്ള, നമ്മളെ പിടിച്ചിരുത്തുന്ന രീതിയിലുള്ള ഫാബ്രിക് സീറ്റാണ് ഫ്രണ്ടിൽ വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു VX variant ആണ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു ബേസ് മോഡലിനേക്കാളും പ്രൈസ് താഴ്ത്തി നമുക്ക് കിട്ടുന്നുണ്ട്. 6,35,000 ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അത് നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്രയും ഫീച്ചർ റിച്ച് ആയിട്ടുള്ളൊരു വാഹനം, ഒരു ലാറ്ററൽ അപ്ഗ്രേഡ് പോലെ വാഹനം വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും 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 എന്ന് പറയുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ആലുവ ഫോർ വീൽ ഡ്രൈവിനെ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വാഹനമാണ് അമേസെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വേരിയൻറ്റ് തന്നെ, ഇല്ലെങ്കിൽ ഇതിൽ കൂടിയൊരു വേരിയൻറ്റ് തന്നെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു സെഡാനാണ്, ഒരു പ്രോപ്പർ ഒരു മിഡ് സൈസ് സെഡാനാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇന്ത്യൻ എക്കോണമി അനുസരിച്ച് വാങ്ങാൻ പറ്റിയൊരു വാഹനം തന്നെയാണ്. സെഡാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അദ്ദേഹത്തിന് ഇത് അയച്ചു കൊടുക്കുക. ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. 6 ലക്ഷത്തി സംതിങ്ങേ ചോദിക്കുന്നുള്ളൂ. ഈ ഒരു വേരിയൻറ്റ് തന്നെ നമ്മൾ ഇനിയും വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏകദേശം ഒരു 12 ലക്ഷം രൂപ അടുത്ത് സ്പെൻഡ് ആവേണ്ടി വരും. അപ്പോൾ ഒരു പകുതി, ഒരു 50% ഡിപ്രീസിയേഷൻ ബെനിഫിറ്റ് വേണമെങ്കിൽ മാത്രം ഈ ഒരു വാഹനം നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇപ്പോൾ വരുന്ന അമേസിന് നമുക്ക് അഡാസ് ലെവൽ 2 വരുന്നുണ്ട്. അത് വരുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ 10 ലക്ഷത്തിൻ്റെ മേലുള്ള വാഹനത്തിൻ്റെ പ്രൈസ് പോകും. അപ്പോൾ എന്തായാലും ഇതൊരു ഏകദേശം ആ ഒരു അഡാസ് ഇല്ലെന്നേ ഉള്ളൂ, പിന്നെ ഓട്ടോ മാനുവൽ ആണെന്നേ ഉള്ളൂ. 6.35 ലാക്കാണ് എൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും വേണ്ട ഇൻഫർമേഷൻസ് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ this Zachariah signing off Dream Capturing.